അത് രോഗശാന്തി വരമുള്ളവർ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഞാൻ രോഗശാന്തി വരമുള്ള ഒരാളാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രോഗങ്ങൾ സുഖപ്പെടുമോ എന്ന്. എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഞാൻ പ്രാർത്ഥിച്ച് രോഗശാന്തി വരമുള്ളവർ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗങ്ങൾ സുഖപ്പെടും എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. നിങ്ങൾക്ക് ഇനി പ്രാർത്ഥിച്ച് രോഗങ്ങൾ മാറില്ല എന്ന് സംശയമുള്ള ഏതെങ്കിലും രോഗികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാൻ മൂവാറ്റുപുഴ വാഴക്കുളത്ത് ഒരു പ്രാർത്ഥനാ മുറി എനിക്കുണ്ട്. മൂവാറ്റു വാഴ പൈനാപ്പിൾ സിറ്റി എന്ന് പറയുന്ന വാഴക്കുളത്ത് എനിക്കൊരു പ്രാർത്ഥനാ മുറിയുണ്ട്. അതുകൊണ്ട് രോഗങ്ങൾ പ്രാർത്ഥിച്ചാൽ സുഖപ്പെടില്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ഒരു പ്രാർത്ഥന സ്വീകരിച്ച് നോക്കുക. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ച്